ഇടതുപക്ഷത്തോട് സി പി ഐ ഇനിയും ചേർന്ന് നിന്നാൽ തകർച്ചയുടെ വഴിയിലേക്കായിരിക്കും അത് ചെന്നെത്തുകയെന്ന് പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് മനസ്സിലായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ നിരവധി പ്രസ്താവനകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. തിരുവനന്തപുരത്തും തൃശൂരിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സി പി ഐക്ക് നേരിട്ട പരാജയം, ഒപ്പം ഇടതുപക്ഷം സി പി ഐയെ തഴയപ്പെടുന്ന സാഹചര്യം നിലനിൽക്കുന്നുമുണ്ട്. ജോസ് കെ മാണി ഇടതുപക്ഷത്തിനോടൊപ്പം ചേർന്നതോടെ സി പി ഐയെ ഒന്നുമില്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കൂടുകയാണുണ്ടായത്. കാനം രാജേന്ദ്രൻ ഇത് നേരത്തെ തന്നോട് പറഞ്ഞിരുന്നതായും ബിനോയ് വിശ്വം ഇപ്പോൾ പറയുന്നുണ്ട്. മാണി കോൺഗ്രസ് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നത് അധികാരം മോഹിച്ചാണ്, അല്ലാതെ ആദർശം മോഹിച്ചല്ല. മാണി കോൺഗ്രസിന് വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യാൻ, അതായത് പാലായിൽ പൊരുതി ജയിച്ച മാണി സി കാപ്പൻ, അന്ന് അദ്ദേഹം ഇടതുപക്ഷമായിരുന്നു, അദ്ദേഹത്തിന്റെ സീറ്റ് പോലും ജോസ് കെ മാണിക്ക് കൊടുത്ത് അവിശുദ്ധ നാടകം കളിച്ച രാഷ്ട്രീയമാണ് സി പി എമ്മിൻ്റേത്. അതിന് കാലം കൊടുത്ത തോൽവിയാണ് പാലായിലെ തോൽവി. ഇപ്പോൾ സി പി ഐ ഇടതുപക്ഷം വിട്ടുനിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. അവിടെയും കോൺഗ്രസ് എം ഗ്രൂപ്പ് തങ്ങളുടെ ആധിപത്യവുമായി വന്നാൽ തങ്ങൾക്ക് എന്തു ചെയ്യണമെന്നറിയാം എന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. കെ എം മാണി ബജറ്റ് വിറ്റു എന്ന ആരോപണത്തിന്മേൽ നിയമസഭയിൽ കയ്യാങ്കളി വരെ നടന്നിട്ടുണ്ട്. നിർഭാഗ്യവശാൽ അതിൽ പലരും ഇന്ന് മന്ത്രികളാണ്. വി ശിവൻകുട്ടി അടക്കമുള്ളവരുടെ പേരിൽ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ട കേസിൽ സർക്കാർ പൊതു പൊതു ഖജനാവിൽ നിന്ന് മുടക്കിയത് ലക്ഷങ്ങളാണ്. ഈ രീതിയിൽ അഭിമാനം എന്നത് ശ്രീ പിണറായി വിജയനുണ്ടോ എന്നാണ് സി പി ഐ ചോദിക്കുന്നത്.